നമസ്കാരം. ഇന്ത്യൻ ടെലികോം വിപണിയിൽ ആരാണ് ശരിക്കും ഒന്നാമൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തെളിയിക്കാനുള്ള മത്സരത്തിലാണ് എല്ലാവരും എന്ന് പറഞ്ഞേ മതിയാകൂ. ആരാണ് കേമൻ എന്നുള്ള മത്സരത്തിലാണ് ഇപ്പോൾ ടെലികോം കമ്പനികളെല്ലാം തന്നെ. ഞങ്ങളാണ് മിടുക്കൻ, അവരാണ് മിടുക്കൻ, ഇവനാണ് മിടുക്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്, തുടർന്നു കൊണ്ട് പോവുകയാണ് ഈ മത്സരങ്ങളെല്ലാം തന്നെ. ഇതിൽ പക്ഷെ പ്രധാനമായി നിലനിൽക്കുന്ന ഒരു കമ്പനിയാണ് jio, jio Reliance. അതിനായി തന്നെ പല വിദ്യകൾ ഇരു കമ്പനികളും ഇരു മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു വളരെയധികം സത്യമായ ഒരു കാര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മുന്നോട്ട് വെക്കുന്ന റീചാർജ് പ്ലാനുകൾ എന്ന് പറയുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾ ജിയോയെ സംബന്ധിച്ച് വളരെയധികം ദുഷ്കരണമായ ഒരു ദിവസങ്ങളൊക്കെ ആയിരുന്നു. കാരണം jio അവരുടെ പ്ലാനിന്റെ പദ്ധതി വർദ്ധിപ്പിച്ചപ്പോൾ അവർ കരുതിയത് ആളുകൾ അവിടെ തന്നെ നിൽക്കുമെന്നാണ്. ഫാസ്റ്റസ്റ്റ് ഇന്റർനെറ്റ് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ നിൽക്കുമെന്നുള്ള ജിയോയുടെ പ്രതീക്ഷകളെല്ലാം തന്നെ മാഞ്ഞു പോകുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ നമ്മൾ കണ്ടുവരുന്നത്. എങ്ങനെ ഓരോ പ്ലാനുകളായി തന്നെ ഇപ്പോൾ അതിനുശേഷം മറികടക്കാനുള്ള ഒരു പ്ലാനുമായി തന്നെയാണ് എത്തുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഒന്നല്ല രണ്ട് പ്ലാനുകളുമായാണ് ബി എസ് എൻ എൽ പൊടുന്നനെ തന്നെ അവതരിക്കുക എന്നും പറയുന്നുണ്ട്. തിരിച്ചും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ് മത്സരം കടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ മത്സരാധിഷ്ഠിതമായ വിപണിയിലൂടെ നാം കടന്നു പോകുന്നു എന്നത് കാണിക്കുകയാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ കിടിലൻ റീചാർജ് പ്ലാനുകൾ ഈ കമ്പനികൾ അടിക്കടി തന്നെ ഉപഭോക്താക്കൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ വസ്തുതയാണ്. ഇപ്പോഴിതാ ജിയോയുടെ അഫോർഡബിളും അതിലേറെ തന്നെ ഗുണങ്ങളുമുള്ള ഒരു പ്ലാനിനെ കുറിച്ചാണ് ഇനി പറഞ്ഞു വരുന്നത് എന്ന് പറയാം. നിങ്ങൾ ഇന്റർനെറ്റ് സേവനം മികച്ച വേഗതയോടുകൂടി തന്നെ കൂടുതൽ ഉയർന്ന ഡേറ്റ പരിധിയിൽ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു പ്ലാനാണ് ഇനി പറയാൻ പോകുന്നത് എന്നാണ് jio തന്നെ പറയുന്നത്. ഏറ്റവും വേഗതയേറിയ ഫൈവ് ജി ഇന്റർനെറ്റ് സേവനം, അൺലിമിറ്റഡ് കോൾ, പ്രതിദിന എസ് എം എസ് എന്നിവയാണ് ഈ പ്ലാനിൽ നിങ്ങൾക്കായി തന്നെ നിങ്ങളുടെ മുന്നിൽ ലഭ്യമാകുന്ന ചില ആനുകൂല്യങ്ങൾ. ജിയോയുടെ നാനൂറ് രൂപ പ്ലാൻ, ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അറിയേണ്ടതെല്ലാം ഒട്ടേറെ ആനുകൂല്യങ്ങളുമായി തന്നെ ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്ന jio ഓഫറുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജ് പ്ലാൻ എന്ന് പറയുന്നു. ഡേറ്റ, ഫോൺ കോൾ സംഭാഷണങ്ങൾ, എസ് എം എസുകൾ ഇങ്ങനെയുള്ള സേവനങ്ങൾ കുറഞ്ഞ നിരക്കിൽ അതും ഒരു മാസത്തേക്ക് കാലാവധിയിൽ ആസ്വദിക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്ലാനുകളിൽ ഒന്ന് തന്നെയാണ് jio മുന്നോട്ട് വയ്ക്കുന്ന ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാൻ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ജിയോയുടെ ഈ പ്ലാനിൽ ഇരുപത്തിയെട്ട് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയുള്ള ഉപഭോക്താക്കൾക്ക് two point five G B പ്രതിദിന ഹൈ സ്പീഡ് ഡേറ്റയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ പ്ലാനിനൊപ്പം ഉപഭോക്താക്കൾക്ക് ദിവസേന നൂറ് സൗജന്യ എസ് എം എസും ഏത് നമ്പറിലേക്കും പരിധിയില്ലാത്ത കോളുകളും ലഭിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട് എന്ന് പറയാം.
അതുപോലെ തന്നെയാണ് സൗജന്യ ഫോൺ സേവനം ഇന്റർനെറ്റ് കൂടി ചേരുമ്പോഴാണ് ഈ പ്ലാൻ ഏറ്റവും അനുയോജ്യമായി തന്നെ മാറുന്നത് എന്ന് പറയാം. എന്നാൽ ഇതുകൊണ്ടൊന്നും തന്നെ ഈ ഓഫറിന്റെ ഗുണങ്ങൾ തീരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Jio T V, Jio cinema, Jio cloud എന്നിങ്ങനെയാണ് സൗജന്യ ആക്സസുകൾ തന്നെ ഇതിന് പിന്നാലെ ലഭിക്കുന്നത്. അവകാശം ഈ പ്ലാനിന് നേടാൻ ഒരുപാടുണ്ട് എന്ന് വേണം പറയാൻ. നിലവിൽ മറ്റ് സ്വകാര്യ കമ്പനികളായ എയർടെൽ, വി ഐ എന്നിവയുടെ പ്ലാനുകളേക്കാൾ ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് എന്ന് പറയാം. പ്രത്യേകിച്ചും ജിയോയുടെ ഫൈവ് ജിയുടെ വേഗത കണക്കിലെടുക്കുമ്പോൾ ഇതൊരു മികച്ച ഓഫർ തന്നെയാണ് എന്നും പറയാം. എന്നാൽ ഇതിലും കുറഞ്ഞ നിരക്കിൽ ഓഫറുകൾ നൽകാൻ ബി എസ് എൻ എല്ലുകൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് ഫൈവ് ജി ആക്സസ് ഇല്ലെന്നതാണ് ഇരു കമ്പനികൾക്കും ഇടയിലുള്ള പ്രധാന വ്യത്യാസം. കൂടാതെ ഇത്തരം പ്ലാനുകളിൽ തന്നെ കൂടുതലായി താല്പര്യം കാണിക്കുന്ന ഉപഭോക്താക്കൾക്ക് വേണ്ടി ജിയോയുടെ സമാനമായ പ്ലാനുകൾ വേറെയുമുണ്ട് എന്ന് പറയാം. അതായത് നിലവിലെ ഒരു മാസം എന്നതിനു പകരം ഒരു വർഷത്തേക്ക് സൗജന്യ സേവനങ്ങൾ ലഭിക്കുന്ന പ്ലാനാണ് ഇതിൽ പ്രധാനം. പ്രതിദിന two point five G B നെറ്റും സൗജന്യ കോളിംഗ് സേവനവും ലഭിക്കുന്നത്. വിലയായി നൽകേണ്ടത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണെന്നാണ് പറയുന്നത്. ഉപഭോക്താക്കൾക്കായി അറുന്നൂറ്റൊന്ന് രൂപയുടെ റീചാർജ് പ്ലാനും jio അവതരിപ്പിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ലഭിക്കും എന്നതാണ് പ്രധാന ഇതിന്റെ പിന്നിലുള്ള ആകർഷണം.